നേരം വൈകി എട്ട് മണിയായി. അങ്ങനെ ഒരാഴ്ച ഉണ്ട്.
ഈവനിങ്ങിന്റെ.
ഹലോ, നമ്മളെ ഈവനിങ്ങിന്റെ സാറേ കുഴപ്പമൊന്നുമില്ല.
അങ്ങാടിക്കൊന്ന മാതിരി ചിലപ്പോൾ വണ്ടി.
ഞാൻ ഇന്നലെ വലിച്ചു കെട്ടിയിരുന്നു, അതുകൊണ്ട് മഴ ചെയ്തിട്ട് കുഴപ്പമൊന്നും കാണുന്നില്ല. അങ്ങനെ കേട്ടോ, എന്തായാലും ലീവാണ് അവിടെ. ഇന്ന് രാവിലെ നല്ല പിടുത്തം വിട്ട മഴയായിരുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ നോക്കി രാവിലെ പോയിക്കാണ്ട് ഞാനും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ പെരും കാറ്റടിച്ചാൽ എന്താ അവസ്ഥ അറിയില്ല. ഇന്ന് നേരെ സ്കൂളിൽ പോകുന്ന സ്കൂളിൽ ക്യാൻറ്റീനിലെ ചായ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. ഇരുപത്തഞ്ഞൂറ് ചായ ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്. ടീച്ചർമാരെ ട്രെയിനിങ് ഉണ്ട്, അപ്പോൾ അതിന് ചായ കൊടുക്കുന്ന നമ്മളാണ്. അതിക്ക് പത്തഞ്ഞൂറ് എണ്ണക്കടി ഉണ്ട്, സമൂസയും പത്തിരിയും അതും ഇതൊക്കെ ആയിട്ടേ. ഇതൊക്കെ പാടെ നുള്ളിപ്പിച്ച ഈ ടീച്ചർമാർക്ക് ഇവർ കൊടുത്താണ്ട് അത് ക്യാഷുമായി പോന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം മൂന്നാം നിലയിൽ രണ്ടാം നിലയിലൊക്കെയാണ്, നല്ല റിസ്ക് എടുക്കേണ്ടി വരും. അത് അടയാണ് കേട്ടോ, നമ്മൾ പൊരിച്ചെടുക്കുന്ന അടയാണ്. മറ്റേ നമ്മൾ ഇലയിൽ ഉണ്ടാക്കുന്ന ആവിയിലുണ്ടാക്കുന്ന അടല്ല, വേറെ ഉണ്ട്. ഇത് പൊരിച്ചെടുക്കുന്ന അടയാണ്. അപ്പം ഇന്ന് ഈവനിങ് ഇല്ല കേട്ടോ, ഇറച്ചിയും പുളിയില്ല. ഏഹ് എല്ലാവർക്കും ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.